ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. പിന്നെ ഇന്നത്തെ സെയിൽ വീഡിയോ തന്നെയാണ് കേട്ടോ. നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്ന ബോൾസം വെറൈറ്റീസ്. അപ്പോൾ എല്ലാം അടിപൊളി വെറൈറ്റീസാണ്. അപ്പോൾ നമ്മളിതെല്ലാം പിടിപ്പിച്ചാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ഇങ്ങനെ ചെറ ചെറിയ തൈകൾ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇച്ചിരി കൂടെ ഹെൽത്താക്കി വളർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സൈസ് ഇതാണ്. അതുകൊണ്ട് എല്ലാം അടിപൊളി വെറൈറ്റീസ് ഉണ്ട്. നോക്കി, നല്ല റോസ് കളർ, നല്ല വലുപ്പമാണ് ഈ ഫ്ലവറിന്. നോക്കിയാൽ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടോ. നമ്മൾ ജൈവ രീതിയിലാണ് ഇത് ഇത്രയും വളർത്തി ഇങ്ങനെ ആക്കി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങാം. എല്ലാ വെറൈറ്റീസും ഉണ്ട് കേട്ടോ. നല്ല ഓറഞ്ച് വെരിഗേറ്റുണ്ട്, ഓറഞ്ച് വെരിഗേറ്റിന് തന്നെ വൈറ്റ് ഉണ്ട്, പിന്നെ പിങ്ക് ഉണ്ട്, ഇതുണ്ട്. ഇത് വേറൊരു ടൈപ്പാണ്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ലൊരു പുതിയൊരു വെറൈറ്റിയാണിത്. ഇങ്ങനെ ലീഫ് കണ്ടോ, ലേഡീസ് ഫിംഗർ പോലെ, നമ്മുടെ കൈവെള്ള പോലെ തന്നെ. അതാണ് പെട്ടെന്ന് മനസ്സിലാക്കാൻ നല്ല ഭംഗിയല്ലേ കാണാൻ. അതിന് കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ, അത് പെട്ടെന്ന് തീർന്നു പോകും കേട്ടോ. അത് ഇപ്പം എല്ലാവരും ഓർഡർ ചെയ്യുന്നത് എന്നുവെച്ചാൽ അതൊരു വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പം ലീഫ് കണ്ടോ, അതൊരു വ്യത്യാസമില്ല, നല്ല ഭംഗിയല്ലേ. സെൻട്രൽ നല്ല വൈറ്റ് ഒരു പ്രാവിൻ്റെയൊക്കെ ഷേപ്പ്, നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാണെന്നറിയാമോ, ഒരാഴ്ച നിൽക്കും. ഞാനിത് ഈ പ്ലാൻ ഈ ഫ്ലവർ ഇട്ടിട്ട് ഞാനിതിനൊന്ന് ശ്രദ്ധിച്ചേ, ഒരാഴ്ച നിൽക്കും ഈ ഒരു ഇങ്ങനെ ഫ്ലവർ. അത് കറക്റ്റ് ഞാനത് ശ്രദ്ധിച്ചു. ഓരോ ദിവസം ഞാനതിങ്ങനെ എണ്ണി എടുത്തു. ഇതിൻ്റെ ഒരു വെറൈറ്റി ആയിരുന്നു അത്. അപ്പോൾ ഞാൻ ഒരാഴ്ച നിൽക്കും ഒരു ഫ്ലവർ പറഞ്ഞു. എല്ലാം സാധാരണ എല്ലാം അങ്ങനെ നിൽക്കത്തില്ല, പക്ഷേ ഇതൊരു വെറൈറ്റി അങ്ങനെയാണ്. പക്ഷെ ഞാൻ നിങ്ങൾ ഞാൻ ഇതിൻ്റെ ഒത്തിരി പിടിപ്പിച്ചിട്ട് ഞാൻ തരാം. എന്നിട്ട് ഞാൻ നല്ല സെയിൽ വീട് തരാം. ഇപ്പോൾ ആരും ഇത് ചോദിക്കരുത്. ഇപ്പോൾ അതിന് കുറച്ചേ ഉള്ളൂ, ഒരു പത്തെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനത് എൻ്റെ സ്ഥിരം കസ്റ്റമർക്ക് ഞാനത് അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് എല്ലാവർക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവർക്കും ഞാൻ അതല്ല, സബ്സ്ക്രൈബേഴ്സ് മാത്രമല്ല, എല്ലാ ഇതിനെ ഈ പ്ലാന്റിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഞാൻ അയച്ചു തരാം കേട്ടോ. അതെല്ലാം ഒന്ന് ഇതായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് പിങ്ക്, ഇതുണ്ട്. ഇത് നമ്മുടെ ഡാർക്ക് വെരിഗേറ്റഡ്. എന്നാ ഭംഗിയെന്നറിയുമോ ഇതുണ്ട്. ഇതിപ്പോൾ തന്നെ നല്ല നിറഞ്ഞ മട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ സിമ്പിളാണ് ജൈവ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴുണ്ട് ഇതുപോലെ നല്ല ബഡൊക്കെ ഉണ്ടായി നല്ല ഫ്ലവറൊക്കെ ആയിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ, പൂവിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ എല്ലാം മഴയായിരുന്നു, അതുകൊണ്ട് കുറച്ച് പൂക്കൾ കുറവാണ്. അതുകൊണ്ട് ഇതാണ് ഡാർക്ക്. ഇതിനകത്ത് കറക്റ്റ് ഡാർക്ക് അല്ല, ഇതിനകത്ത് കാണുന്നത് ശരിക്കും ഡാർക്കായിട്ട് എനിക്ക് തോന്നില്ല. പക്ഷെ നേരിട്ട് നല്ല ഡാർക്ക് കളർ എന്നൊക്കെ അറിയാലോ, മെറൂണ് ആ ടൈപ്പാണിത് കേട്ടോ. ഈ വീഡിയോ എടുക്കുമ്പോൾ ഒരു വേറെ കളറായിട്ട് എനിക്ക് തോന്നുന്നത്, പക്ഷെ നല്ല അടിപൊളിയാണ്. പിന്നെ റെഡ് ഉണ്ട് കേട്ടോ അതിൻ്റെ തന്നെ. ഇതുണ്ട് നമ്മുടെ ഓറഞ്ച്, അതിൻ്റെ സെൻട്രൽ വൈറ്റ് ഷെയ്ഡ് വരുന്നത്, നല്ല ഭംഗിയാണ്. അപ്പം ഞാനിപ്പോൾ പറയുന്നത് ഒത്തിരിയൊന്നും ഞാൻ ഇത് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഒരു അമ്പത് നൂറ് പേർക്കുള്ള പ്ലാന്റ്സ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും പോരാ, എല്ലാവർക്കും തരാം. നമ്മൾ എല്ലാ നമ്മുടെ പുതുവർഷത്തിൽ നമുക്ക് പുതിയതായിട്ടുള്ള ഓരോ ചേഞ്ചൊക്കെ വേണ്ടേ, വേണമല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിലും ഒരു പത്ത് വെറൈറ്റി ആയിക്കോട്ടെ അല്ലേ, എല്ലാം അടിപൊളിയായിട്ട് ഞാൻ ഞങ്ങൾ കറക്റ്റ് പോട്ടി മിക്സ് എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. ജൈവരീതി നിങ്ങൾ ഫോളോ ചെയ്തോ, നമുക്കൊരു ഒന്നര വർഷം വരെ ഇത് കണ്ടിന്യൂ ആയിട്ട് ഫ്ലവർ കിട്ടും. കാരണം എന്ന് വെച്ചാൽ അതുപോലെ ഏത് വെറൈറ്റി ആയിക്കോട്ടെ, നമുക്ക് എത്ര പിടിച്ച് കെട്ടാത്താണല്ലോ കേട്ടോ. നിങ്ങൾ നോക്കിക്കോ, ധൈര്യമായിട്ട് നിങ്ങൾ വാങ്ങിക്കോ. പക്ഷെ നിങ്ങൾക്കത് പിടിച്ച് എൻ്റെ കൂടെ ഒന്ന് കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിന്നാൽ മതി. എല്ലാം നിങ്ങൾക്ക് ഞാൻ ടിപ്സുകൾ പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ എന്തൊക്കെ പ്രോബ്ലം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് ഇട്ട് ചോദിക്കാം, അതിനെല്ലാം റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും സഹകരിക്കണം. ഒരു പത്തെണ്ണമെങ്കിലും എടുത്ത് നമ്മൾ രണ്ട് കോമ്പോ ആയിട്ടാണ് കൊടുക്കുന്നത്. പത്ത് വെറൈറ്റി ആയിട്ട് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ സിക്സ് വെറൈറ്റി ആയിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കോമ്പോയിൽ ഇപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ഒരു റേറ്റ് പറയുമ്പോൾ എടുക്കാൻ കാണുകയില്ലായിരിക്കും. പത്ത് ചിലർക്ക് കുഴപ്പമില്ല, നോ പ്രോബ്ലം, എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അത് അത് ചിലർക്ക് ചിലപ്പോൾ അത്രയും പൈസ എടുക്കാൻ കാണുകയില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്ത് പറയുക, എനിക്ക് വേണം, പൈസ പിന്നെയാണല്ലോ ഞങ്ങൾ അടയ്ക്കുള്ളൂ, അങ്ങനെ പറഞ്ഞാൽ നമ്മൾ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നമ്മൾ സ്പീഡ് ആൻഡ് സേഫ് വഴിയായിരിക്കും അയച്ചു തരുന്നത്. പിന്നെ സിക്സ് ആയിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം അതിനകത്തും നല്ല കളറുകൾ ഇതെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതും പിന്നെ ഡബിൾ ഷെയ്ഡുണ്ട് കേട്ടോ. ഞാനത് ഇതിനകത്ത് എടുത്തിട്ടില്ല, മൾട്ടി ഷെയ്ഡൊക്കെ വരുന്നുണ്ട്. കുറച്ച് മാത്രം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങ് എടുത്തുള്ളൂ. ബാക്കി എല്ലാ കളേഴ്സും അവിടെ ഇരിപ്പുണ്ട്. പത്ത് വെറൈറ്റിയാണ് നമുക്കുള്ളത് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റീസാണ്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ നല്ല അടിപൊളിയായിട്ട് എല്ലാ ചെടികളും നല്ല സൂപ്പറായിട്ട് വളർത്തിയെടുക്കണ്ട. ചട്ടി അടിപൊളിയായിട്ട് ഇങ്ങനെ വെച്ച് പത്ത് കളർ ഇങ്ങനെ ഇതുപോലെ ഇതൊക്കെ എന്നാ സൈസ് നോക്കിയാൽ എന്നാ വലിപ്പം അറിയോ. അപ്പം ഞാൻ കാണിച്ചില്ല ഇതിൻ്റെ ഈ വെറൈറ്റി, ഈ വെറൈറ്റിയുടേക്കാൾ വലുപ്പമാണ് ഈ ഫ്ലവറിന്. ഇതും ഒരാഴ്ചയോളം നിൽക്കും ഇതിൻ്റെ ഫ്ലവർ ഇട്ടാൽ. ഇതുണ്ടോ, ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായതാണ്. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടെ ഇത് നിൽക്കും. നല്ല ഫ്രഷായിട്ടാണ് നിൽക്കുന്നത്. ഉണ്ടോ, എന്ത് ഭംഗിയല്ലേ. അയ്യോ, എനിക്ക് നമ്മ ചെടികളെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു സ്നേഹമാണേ. ശരിക്കും പറഞ്ഞ ഒരു ബോൾസോ എന്ന് പറഞ്ഞാൽ ഇതിനെ ഒന്ന് സ്നേഹിച്ച് കൈകാര്യം ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടും, ഉറപ്പായിട്ടും ഗ്യാരണ്ടിയാണ് ഞാൻ. പക്ഷെ ഞാനിത് എത്ര വർഷമായിട്ട് ഈ പ്ലാന്റ് ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നത് അതുകൊണ്ട് ഇതിനെ ഒന്ന് അതുപോലെ നിൽക്കുവാണെങ്കിൽ നമുക്ക് അതുപോലെ ഫ്ലവറൊക്കെ നമ്മുടെ മുറ്റമൊക്കെ മനോഹരമാക്കി കിട്ടും. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ട്. എല്ലാവരും ഇപ്പം ടെൻ കോമ്പോ നടന്നു, ടെന്നും സിക്സിൻ്റെ കോമ്പോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഒത്തിരി അങ്ങനെ സെയിൽ വരുന്നുണ്ട്. ഇനി നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവരും പെട്ടെന്ന് വന്നോളൂ, പ്ലാന്റ്സ് തീർന്നുകൊണ്ടിരിക്കുവാണേ. അതുകൊണ്ട് നമ്മളിങ്ങനെ ജൈവരീതി പിടിപ്പിച്ച് കൊടുക്കുന്നതുകൊണ്ട് ഒത്തിരി പ്ലാന്റ്സ് പെട്ടെന്ന് പെട്ടെന്ന് സെയിലാകുന്നുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പോര്, വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ അത് നിങ്ങൾക്ക് ഫ്രഷായിട്ട് തന്നെ സ്പീഡ് ആൻഡ് സേഫ് വഴി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഒത്തിരി ഞാൻ വീഡിയോ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. പിന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്ന പ്ലാന്റിൻ്റെ ചെറുതായിട്ട് പെട്ടെന്നൊരു വീഡിയോ ഞാൻ കാണിച്ചേക്കാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരാൻ വെച്ചേക്കുന്ന പ്ലാന്റ്സ് ആണ്, പ്ലാന്റ് സൈസാണ് കേട്ടോ. അത്യാവശ്യം വലുപ്പമുണ്ട്. അതുകൊണ്ടോ ഇത്രയും മതി. ഈ ഒരു ടൈപ്പിൽ വാങ്ങുന്നതായിരിക്കും നല്ല. ലോങ്ങിലൊക്കെ നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ ഒത്തിരി വലുപ്പമില്ലാത്ത പ്ലാന്റ് ആയിരിക്കും ഏറ്റവും നല്ലത് പിടിച്ച് കിട്ടാനുണ്ടോ. നല്ല ശിഖരങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലൊക്കെ ശിഖരങ്ങൾ വന്ന് പിന്നെ ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പോട്ട് നിറഞ്ഞ് അടിപൊളിയായിട്ട് വന്നോളും കേട്ടോ. ഇതുണ്ടോ വെരിഗേറ്റഡ് റെഡ് മെറൂൺ, ഇതുണ്ട് മെറൂണിൻ്റെയൊക്കെ കണ്ടോ, നല്ല ഭംഗിയല്ലേ. പിന്നെ ഇതുപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റ്സിന് ഓരോ വ്യത്യാസം കാണും. ചില ചില വെറൈറ്റിക്ക് ചില ചിലപ്പോൾ ഒത്തിരി ശിഖരങ്ങൾ കാണില്ല, ചിലപ്പോൾ ഓരോ ഒന്നാക്കിയായിരിക്കും. പക്ഷേ അത് വെറൈറ്റി ആയിരിക്കുമേ, അതുകൊണ്ടാണ് അങ്ങനെ തരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് സൈസ്. എല്ലാവരും ചോദിക്കുന്നുണ്ട് നിങ്ങൾ അയച്ചു കൊടുക്കുന്ന സൈസ് ഏതാ സൈസ് ഏതാന്ന്. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഇപ്പം ഈ വീഡിയോ ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ.
ഉണ്ടോ, ഇവിടെ എല്ലാം നല്ല റെഡിയായിട്ട് റെഡി കുട്ടപ്പനുണ്ട്. നല്ല ഫ്രഷ്നെസ് ആയിട്ട് നമ്മളെല്ലാം വളർത്തി നല്ല സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഉണ്ട്, അത്രയുണ്ട്. ധൈര്യമായിട്ട് വന്നോളൂ, ആരും പ്രയാസപ്പെടേണ്ട, എല്ലാവർക്കും ലഭിക്കുന്നതായിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് വന്നോളൂ. പിന്നെ എന്താ അതുകൊണ്ടെല്ലാം മൾട്ടി ഷെയ്ഡൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. പല പല വെറൈറ്റീസ്, പല പല ലീഫ് ഷെയ്ഡ് വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസാണ്. പെട്ടെന്ന് പെട്ടെന്ന് വന്നു കേട്ടോ. ഓരോ ലീഫിനും ഓരോ വ്യത്യാസങ്ങളുണ്ട്. അതൊക്കെ നല്ല ഒന്നര വർഷം വരെ എന്ന് കണ്ടിന്യൂ ആയിട്ട് പൂവിടുന്ന ഒരു വെറൈറ്റികളാണ് ഇതൊക്കെ. ഹൈബ്രിഡിൽ തന്നെ നാടെന്ന് പറയാം. അതിന് നല്ല ഭംഗിയാണ്, എപ്പോഴും പൂക്കളുണ്ടായിക്കൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ ഒത്തിരി ഞാൻ വീഡിയോ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് വന്നോളൂ. പത്തെണ്ണം വേണ്ടവർക്ക് പത്തെണ്ണം. നിങ്ങൾക്ക് ഏത് കോമ്പോ വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് പറയുക. സിക്സ് മതി എന്നെങ്കിൽ സിക്സ് കോമ്പോ മതി, അല്ലെ പത്തെണ്ണം എങ്കിൽ പത്തെണ്ണം എന്ന് പറയുക. പത്താകുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കളറും കിട്ടും. കൂടുതലും എല്ലാവരും വാങ്ങുന്ന പത്ത് വെറൈറ്റിയുടെയാണ്. പിന്നെ ചിലവർക്ക് മാത്രം ചിലവർക്ക് ഉണ്ടാകും പോലെ കുറച്ച് കളറൊക്കെ. അപ്പോൾ അതുകൊണ്ട് സിക്സ് കോമ്പോ അവർ മേടിക്കുന്നുള്ളൂ. എന്നാലും രണ്ട് കോമ്പയാണ്, അല്ലാതെ രണ്ടോ മൂന്നോ ആയിട്ട് തരാമെന്ന് ചോദിച്ചാൽ ആരും വന്നേക്കില്ല കേട്ടോ, പ്ലീസ്. ഈ രണ്ട് കോമ്പേ ഉള്ളൂ നമ്മളിത്. അങ്ങനെ മേടിക്കാമെന്ന് ഉള്ളവർ മാത്രം മുന്നോട്ട് വരിക കേട്ടോ. ഓക്കെ, എല്ലാവർക്കും തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഒത്തിരി നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഓക്കെ, thank you. അടുത്ത നല്ലൊരു സെയിൽ വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. Okay, thank you, bye.